മലയാളത്തിന്റെ രണ്ട് ഗംഭീര താരങ്ങളുടെ വലിയ സിനിമകൾക്ക് നെഗറ്റീവ് കിട്ടിയപ്പോൾ അത് വലിയ തിരിച്ചടിയാണ് ബോക്സ് ഓഫീസിൽ നേരിട്ടത്. പറഞ്ഞു വരുന്നത് മോഹൻലാലിനെയും dulquer salmanനെയും കുറിച്ചാണ്. അവരുടെ രണ്ടുപേരുടെയും ഗംഭീര രണ്ട് സിനിമകളാണ് തിയേറ്ററുകളിൽ അടുത്ത കാലത്ത് ഇറങ്ങിയത്. കിങ് ഓഫ് കൊത്ത എന്ന dulquer salmanന്റെ ചിത്രവും mohanlalന്റെ മലൈക്കോട്ടെ വാലിബനും. ഈ രണ്ട് ചിത്രത്തിനും വലിയ രീതിയിലുള്ള നെഗറ്റീവ് നേരിടുകയും അത് ഈ ചിത്രത്തെ ബാധിക്കുകയും അതുകൊണ്ട് തന്നെ ചിത്രത്തിന് ലഭിച്ച റിസൾട്ടും എല്ലാം വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും ഒരു ഗംഭീര ചിത്രത്തിലൂടെ അവരുടെ ആരാധകർക്ക് മുന്നിലേക്ക് എത്തണം എന്ന ആഗ്രഹം പറഞ്ഞു വെക്കുമ്പോൾ രണ്ടുപേരുടെയും പല ചിത്രങ്ങളുടെയും അപ്ഡേറ്റുകളുമായി അവർ എത്തിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. നിരവധി റൂമറുകൾ നിറയുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളാണ് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് എത്തുന്നത്. ഒഫീഷ്യൽ സോഴ്സിൽ നിന്നുമുള്ള റിപ്പോർട്ടുകളല്ല പലതും പലതും കൂടുതലും കേട്ടുകേൾവിയിൽ നിന്നും എത്തിയിരിക്കുന്ന പല റിപ്പോർട്ടുകളും സോഷ്യൽ മീഡിയയിൽ വമ്പൻ ആഘോഷമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നതും. അത് മോഹൻലാലിൻ്റെതായാലും dulquer salmanന്റെതായാലും വലിയ രീതിയിലുള്ള പ്രചാരം സൃഷ്ടിക്കുകയാണ്. dulquer അന്യഭാഷയിൽ ഗംഭീര സിനിമകളിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാലും മലയാളത്തിൽ കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ഒരു ഗംഭീര ചിത്രത്തിലൂടെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം പ്രേക്ഷകർ, ദുൽഖറിന്റെ ആരാധകർ കാത്തിരിക്കുന്നു. അങ്ങനെ മലയാളത്തിൽ ഗംഭീര ചില പ്രോജക്റ്റുകൾ ദുൽഖറിന്റേതായി ഓണാകാൻ പോകുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ട് ട്രേഡ് അനലിസ്റ്റുകളും മൂവി അനലിസ്റ്റുകളും സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. എന്നാൽ ഒരു പ്രോജക്റ്റും ഉറപ്പിക്കാറായിട്ടില്ല എന്നതാണ് ദുൽഖറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നത്. പക്ഷേ ഉടനെ തന്നെ ചില അപ്ഡേറ്റുകൾ എത്താനുള്ള സാധ്യതയെക്കുറിച്ച് അവർ പറഞ്ഞു വെക്കുന്നു. രണ്ട് പ്രോജക്റ്റുകൾ ദുൽഖറിന്റേതായി പുരോഗമിക്കുന്നുണ്ട് സിനിമാ വൃത്തങ്ങളിൽ. ഒന്ന് മലയാളത്തിന്റെ ജനപ്രിയ സംവിധായകനും മറ്റൊന്ന് സമീപ വർഷങ്ങളിൽ സൂപ്പർ ഹിറ്റ് നേടിയ ഒരു സംവിധായകനും. അങ്ങനെ രണ്ട് പ്രോജക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് സൂചിപ്പിച്ചുകൊണ്ട് അവർ എത്തിയിരിക്കുന്നതും. പ്രോജക്റ്റുകൾ പൂർണ്ണമായി നടക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയിട്ടില്ല എന്നതാണ് അവർ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ വളരെ വേഗത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ദുൽഖറിന്റെ കംബാക്കിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ട് മൂവി അനലിസ്റ്റുകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എത്തുമ്പോൾ ദുൽഖറിന്റെ ഗംഭീരമായ ചില മലയാളം പ്രോജക്റ്റുകൾ വരാൻ പോകുന്നു എന്നതാണ് വ്യക്തമാകുന്നതും. dulquer ആണെങ്കിൽ ഇപ്പോൾ അന്യഭാഷയിൽ ഗംഭീര സിനിമകളുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തിടെ തെലുങ്കിലെ ബാലകൃഷ്ണയുടെ സിനിമയിൽ dulquer salman എത്തുന്നു എന്ന വാർത്തകൾ തന്നെ പുറത്തു വന്നിരുന്നു. അങ്ങനെ ചില ഗംഭീര ചിത്രങ്ങൾ അന്യഭാഷയിൽ നടക്കുമ്പോൾ മലയാളത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹവും പ്രേക്ഷകർ പങ്കുവയ്ക്കുമ്പോഴാണ് മലയാളത്തിൽ ഗംഭീര ചില സിനിമകളുടെ വർക്കുകൾ അണിയറയിൽ ദുൽഖറുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, അത് ഉടനെ ഓണാകും എന്ന രീതിയിൽ അപ്ഡേറ്റ് ഉടനെ എത്തിയേക്കും എന്ന രീതിയിലാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. അപ്പോഴാണ് മോഹൻലാലിന്റെ ഗംഭീര ചില സിനിമകളുടെ റിപ്പോർട്ടുകൾ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ. മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളായിരുന്നു എത്തിയത്. നേരി എന്ന ചിത്രത്തിന് ശേഷം മോഹൻലാലും ജിത്തു ജോസഫും ഒരു പുതിയ ചിത്രത്തിന് വേണ്ടി ഒന്നിക്കുന്നു. എന്നാൽ റാം എന്ന ചിത്രത്തെക്കുറിച്ചല്ല പറഞ്ഞു വെച്ചതും. മോഹൻലാലുമായി വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രചാരണം ജിത്തു ജോസഫുമായി എത്തിയപ്പോൾ ട്വൽത്ത് മാന് ശേഷം അതേ ടീം വീണ്ടും ഒന്നിക്കുന്നു എന്നതായിരുന്നു വാർത്തകളിൽ. mohanlal ഒരു പോലീസ് കോൺസ്റ്റബിളിന്റെ വേഷത്തിൽ എത്തുന്ന ത്രില്ലർ ചിത്രമായിരിക്കുമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്ന് ജിത്തു ജോസഫ് തന്നെ പറയുകയും ചെയ്തു. പുതിയൊരു പ്രോജക്റ്റും ഇപ്പോൾ ചർച്ചയിലില്ലെന്നും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. നേരിന്റെ വിജയത്തിന് ശേഷം മോഹൻലാലും ജിത്തു ജോസഫും വീണ്ടും ഒന്നിക്കുന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. കൂമൻ, ട്വൽത്ത് മാൻ തുടങ്ങിയ സിനിമകളുടെ തിരക്കഥാകൃത്തായ KR കൃഷ്ണകുമാറാണ് സിനിമയുടെ തിരക്കഥ എഴുതുന്നതെന്നും ചിത്രത്തിൽ mohanlal പോലീസ് കോൺസ്റ്റബിളായി പ്രത്യക്ഷപ്പെടുന്നു എന്നുമായിരുന്നു റിപ്പോർട്ടുകൾ. ജിത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ച അഞ്ചാമത്തെ ചിത്രമായിരുന്നു നേര്. ദൃശ്യം, ദൃശ്യം 2, ട്വൽത്ത് മാൻ, റാം എന്നിവയാണ് ഇവർ ഒന്നിച്ച മറ്റ് ചിത്രങ്ങൾ. ഇതിൽ റാം സിനിമയുടെ ചിത്രീകരണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. mohanlal അഭിഭാഷകൻ വേഷത്തിലെത്തിയ നേരിന്റെ തിരക്കഥ എഴുതിയത് നടിയും അഭിഭാഷകയുമായ ശാന്തി മായാദേവിയും ജിത്തുവും ചേർന്നായിരുന്നു. ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച ചിത്രം 100 കോടി ക്ലബിലും ഇടം പിടിച്ചിരുന്നു. ഇനി ഈ ടീമിൽ നിന്നും എത്താനുള്ളത് ദൃശ്യം എന്ന ചിത്രത്തിന്റെ മൂന്നാം പാർട്ടാണ്. അത് ആന്റണി പെരുമ്പാവൂർ തന്നെ അനൗൺസ് ചെയ്യുകയും ചെയ്തിരുന്നു കുറച്ചു നാളുകൾക്ക് മുമ്പ്. അത് അണിയറയിൽ സംഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അങ്ങനെ ഒരു നല്ല തോട്ട് വന്നാലേ അത് സംഭവിക്കുമെന്ന് ജിത്തു ജോസഫും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ റാം എന്ന ചിത്രവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഈ രണ്ട് ചിത്രങ്ങളല്ലാതെ മറ്റൊരു ചിത്രം ജിത്തു ജോസഫ് mohanlal ടീമിൽ നിന്നും എത്താനുള്ള സാധ്യത നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്ത ശരിയല്ലെന്നാണ് ജിത്തു ജോസഫ് തന്നെ വ്യക്തമാക്കുന്നത്. ഇതൊക്കെ കൂടാതെ മോഹൻലാലിൻ്റെതായി മറ്റ് ഗംഭീര സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. മോഹൻലാലിന്റെയും dulquer salmanന്റെയും നിരവധി പ്രോജക്റ്റുകളെ കുറിച്ചുള്ള റൂമറുകളും മറ്റും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അതിന്റെ സത്യാവസ്ഥകളും ഒക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് മൂവി അനലിസ്റ്റുകളും സംവിധായകനും ഒക്കെ തന്നെ രംഗത്ത് വരുന്നതും.